ആണ്.
ജയതീഷേ, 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 ഒരു മിനിറ്റ് ചേട്ടാ.
ആ അക്കുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ദക്ഷിണ കൊടുക്കാൻ അക്കു. അരുക്കുറ്റിയിലെ ബാബുചേട്ടൻ, രാജുചേട്ടൻ, വേണുചേട്ടൻ, ഗിരീഷ് വൈക്കം, മോളി, ബേബി ചേച്ചി, ശോഭയുടെ അമ്മ, അരുണിന്റെ അമ്മ, എല്ലാവരും ദയവായി സ്റ്റേജിലേക്ക് വരിക. വേഗം വേഗം വരിക. മിനി, ആശ, നന്ദന്റെ അമ്മ, വേണുചേട്ടൻ, ഗിരീഷ് വൈക്കം, ബാബുചേട്ടൻ, രാജുചേട്ടൻ, എല്ലാവരും സ്റ്റേജിലേക്ക് വരിക ദക്ഷിണ കൊടുക്കാനായി. കൃഷ്ണകുമാർ, ബിജു, എല്ലാവരും സ്റ്റേജിലേക്ക് വരിക.
ക്യാമറ
വേഗം വേഗം കടന്നു വരിക. ഏതാനും നിമിഷങ്ങൾ മാത്രം. വേണുചേട്ടന്റെ ഭാര്യ വത്സല ചേച്ചി എത്രയും വേഗം സ്റ്റേജിലേക്ക് വരിക. പാറുവിന്റെ ചേച്ചിയായ ചിന്നു, നന്ദു, മിനി, ആശ, ബിജു, കൃഷ്ണകുമാർ, വത്സല ചേച്ചി, രമേഷ് ഗോ രമേഷ്, മിനി,
ഓണക്കോടി കണ്ടായിരുന്നു. ഓ വരൂ വരൂ.
പാറുവിന്റെ ചേട്ടനായ അക്കു.
ആ മോനെ കഴിച്ചോ? വാ വാ. മൂന്നുപേര് മാത്രമായിട്ടല്ലേ അല്ലെങ്കിൽ ഞാൻ വൃത്തികേടായിരിക്കും. ഇങ്ങോട്ട് നീങ്ങില്ലോ.
ദക്ഷിണ കൊടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, പെൺകുട്ടിയാണ് കാലിൽ തൊട്ട് തൊഴേണ്ടത്, മറക്കരുത്. യൂട്യൂബ് വീഡിയോക്കാരും വൈറലാക്കും, ശ്രദ്ധിക്കുക.
വരി.
അരൂക്കുറ്റിയിലെ സഹോദരി സഹോദരന്മാർ, അതായത് എൻ്റെ സഹോദരി സഹോദരന്മാർ, ദയവായിട്ട് സ്റ്റേജിലേക്ക് വരിക. പേര് വിളിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. റാണി വരിക, റാണി കടന്നു വരിക, റാണി നടന്നു വരിക.
എടുക്ക്, അവിടെ കൊടുക്ക്, എടുക്ക്. അങ്ങോട്ട് കൂടെ, അങ്ങോട്ട് കൂടെ.
അതുപോലെ തന്നെ മാവേലിക്കരയുള്ള കല സ്റ്റേജിലേക്ക് വരിക.
ഇവിടെ ഇവിടെ കുറച്ചുകൂടെ പുറകോട്ട് ഇവിടെ.
ഉണ്ണികൃഷ്ണൻ ഫോൺ കൊടുക്കും.
മോളെ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇവിടെ വന്നു, ഇങ്ങോട്ട് നീങ്ങുന്നേ.
കിട്ടുവോ? വേണേ ശകലം കൂടെ വളയാ. മോളെ കിട്ടുവോ? സാജ ഇങ്ങ് വാ, ഇവിടെ ഇല്ലേ?
മൂന്നാലെണ്ണം എടുത്തോളേ. കൊടുക്ക്, അത് എടുത്തോണ്ടിരിക്കുന്നു. എല്ലാം കിട്ടുമോ? ഞാൻ അടുത്തത് തന്നെ ഒരു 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 ചേട്ടൻ ഞാൻ മാത്രം
സ്പെഷ്യൽ എടുത്തല്ലേ?
ഇതോടെ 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 പക്ഷേ നമ്മളെ മൂന്നുപേരും.
തമ്പിച്ചേട്ടനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു, ഒപ്പം പ്രീതയും.